അസ്സലാമു അലൈക്കും. നബിമാരുടെ അത്ഭുതങ്ങൾ. 1. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അദ്ദേഹത്തെ നംറൂദ് തീയിലേക്കെറിഞ്ഞപ്പോൾ അപ്പോൾ തീ കരിഞ്ഞില്ല. 2. മൂസാ നബി അലൈഹിസ്സലാം അദ്ദേഹം ചെങ്കടലിനെ വിഭജിച്ചു. 3. സുലൈമാൻ നബി അലൈഹിസ്സലാം ജിന്നുകളെ കൺട്രോൾ ചെയ്യുകയും മൃഗങ്ങളോട് സംസാരിക്കുകയും ചെയ്തു. 4. ഈസാ നബി അലൈഹിസ്സലാം മരിച്ചവരെ ഉയിർത്തെഴുന്നേൽപ്പിക്കുകയും അവരുടെ അന്ധത മാറ്റുകയും ചെയ്തു. 5. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിഹ്റാജിന്റെ രാത്രിയും ചന്ദ്രനെ വിഭജിക്കുകയും ചെയ്തു. 6. ദാവൂദ് നബി അലൈഹിസ്സലാം കിളികളുടെ ഭാഷ മനസ്സിലാക്കിയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചപ്പോൾ ഉണ്ടായ അത്ഭുതങ്ങൾ. അല്ലാഹു സ്വർഗത്തിലെ മരങ്ങളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിനാൽ അലങ്കരിച്ചു. മലക്കുകളും മൃഗങ്ങളും നദികളും പുഴകളും മരങ്ങളുമെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം സന്തോഷിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനസമയത്ത് ആസിയ ബീവിയും മറിയം ബീവിയും അവിടെ ഉള്ളതായി മഹാന്മാർ രേഖപ്പെടുത്തുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനന സമയത്ത് കഅബയുടെ അകത്തുണ്ടായിരുന്ന 360 ബിംബങ്ങളും താഴെ വീണ് പൊട്ടിപ്പോയി. പേർഷ്യൻ ഏകാധിപതി കിസ്റയുടെ കൊട്ടാരത്തിലെ 14 ബാൽക്കണികൾ തകർന്നു. ശാം നഗരത്തിലെ കൊട്ടാരങ്ങളിൽ വെളിച്ചം പരന്നു. ഇവയെല്ലാമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചപ്പോൾ ഉള്ള അത്ഭുതങ്ങൾ.